Kerala P S C രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ L D C level പരീക്ഷകളിൽ ചോദിച്ച പാർട്സ് ഓഫ് സ്പീച്ചും അതുപോലെ തന്നെ ജെറണ്ടും ഈ പറയുന്ന ടോപ്പിക്സിൽ നിന്ന് ഉണ്ടായ ചോദ്യങ്ങളാണ് നമ്മളിവിടെ വിശകലനം ചെയ്യാൻ പോകുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇംഗ്ലീഷ് പരീക്ഷകൾ, ഇംഗ്ലീഷ് ഉൾപ്പെട്ട പരീക്ഷകൾ നോക്കുമ്പോൾ അതിൻ്റെ എണ്ണം പതിനെട്ടാണ്. ആ പതിനെട്ട് ചോദ്യപേപ്പർ നമ്മളിവിടെ വിശകലനം ചെയ്യുന്നു. പക്ഷേ ഈ പറയുന്ന പതിനെട്ട് ചോദ്യപേപ്പറിലും ഈ പറയുന്ന ടോപ്പിക്സിൽ നിന്ന് ചോദ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പതിനെട്ടെണ്ണത്തിൽ ഏതിൽ നിന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു, ഏതിൽ നിന്നൊക്കെ ചോദ്യങ്ങളില്ലായിരുന്നു എന്നുകൂടെ നമ്മൾ വിശകലനം ചെയ്യുകയാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ ഇനി നടക്കാൻ പോകുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതിനോടകം തന്നെ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള L D C level പരീക്ഷകളിലെ ആന്റോണിംസ്, സിനോണിംസ്, അതുപോലെ തന്നെ ഇഡിയംസ്, അതുപോലെ തന്നെ ഫോറിൻ ഫ്രേസസ് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി നമ്മൾ ഈ പറയുന്നതിൻ്റെ പ്ലേ ലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഈ ക്ലാസ് കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പാർട്സ് ഓഫ് സ്പീച്ച്, ജെറണ്ട് ഈ പറയുന്ന ടോപ്പിക്സിൽ നിന്നും വന്ന ചോദ്യങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നോക്കാം. First question first question paper താഴെ ഈ പറയുന്നതാണ്. ഞാൻ വായിക്കുന്നില്ല, പരീക്ഷയുടെ പേരോ കാര്യങ്ങളൊന്നും വായിക്കുന്നില്ല, കാരണം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് കാണാൻ പറ്റും. ഓക്കെ, നോക്കാം. ഈ പറയുന്ന പരീക്ഷയിൽ വന്നിരിക്കുന്നത് ജെറണ്ടുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, would you mind dash off the fan. നമുക്കറിയാം would you mind, do you mind വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വെർബ് ഫോമാണ് എഴുതേണ്ടതെങ്കിൽ അതെപ്പോഴും എന്തായിരിക്കണം? ജെറണ്ട് ഫോം ആയിരിക്കണം. അപ്പോൾ സ്വിച്ചിങ് ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. ജെറണ്ട് ഫോം എന്ന് പറയുമ്പോൾ I N G form of the വെർബാണ്. എന്നാൽ എല്ലാ I N G form of the വെർബിനെ നമുക്ക് ജെറണ്ട് എന്ന് വിളിക്കാൻ പറ്റത്തില്ല. കാരണം I N G form of the വെർബിനെ നമുക്ക് ജെറണ്ട് എന്നും പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്നും നമുക്ക് തരംതിരിക്കാം. ജെറണ്ട് എന്ന് പറയുമ്പോൾ നൗണായിട്ട് ആക്ട് ചെയ്യുന്ന I N G ഫോമിനെയാണ് നമ്മൾ ജെറണ്ട് എന്ന് വിളിക്കുന്നത്. വെർബായിട്ട് തന്നെ ആക്ട് ചെയ്യുന്ന I N G ഫോമിനെ നമുക്ക് പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് വിളിക്കാം. ഇവിടെ നൗൺ ഫോമാണ്, നൗണായിട്ടാണ് ആക്ട് ചെയ്യേണ്ടത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ജെറണ്ടാണ് വരേണ്ടത്. അപ്പോൾ ഈ സ്വിച്ചിങ് എന്ന് പറയുന്നത് ഇവിടുത്തെ ജെറണ്ടാണ്. ഓക്കെ, ഈ പറയുന്ന പരീക്ഷയിൽ ചോദ്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഇല്ലാത്തത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു. പതിനെട്ടിലെ ഒരെണ്ണത്തിലെ നമുക്ക് ഐഡന്റിഫൈ ചെയ്തു, ഇല്ലാത്തത് നമുക്ക് എണ്ണാം. ഓക്കെ, ഒന്ന്. ഇനി നോക്കാം, അടുത്ത് നോക്കുമ്പോൾ ഈ പറയുന്ന പരീക്ഷയിൽ ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പാർട്സ് ഓഫ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, they have spend the night there, identify the underline. അതായത് ദെയർ എന്ന് പറയുന്ന വാക്ക് ഐഡന്റിഫൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ദെയർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആഡ്വർബാണ്. കാരണം ആഡ്വർബ് ഓഫ് പ്ലേസ് ആണ് ദെയർ. ഈ പറയുന്ന വെർബ് ഈ പറയുന്ന വെർബ് എവിടെ സംഭവിച്ചു, എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വെർബിനെ വിശേഷിപ്പിക്കുന്നത് നമുക്കെന്ത് വിളിക്കാം? ആഡ് വെർബ് എന്ന് വിളിക്കാം. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് രണ്ടാമത്തെ പരീക്ഷ എന്താണ്? ഈ പറയുന്ന രണ്ട് ടോപ്പിക്കിൽ നിന്നും ചോദ്യം ഉണ്ടാകാതിരുന്ന രണ്ടാമത്തെ പരീക്ഷ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു. ഇതാണ്. അടുത്തത് മൂന്നാമത്തെ പരീക്ഷ ഇതിനകത്തും ഇല്ലായിരുന്നു. നാലാമത്തെ പരീക്ഷ, അഞ്ചാമത്തെ പരീക്ഷ. അപ്പോൾ അഞ്ച് പരീക്ഷകളിൽ നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞില്ല. ഇനി അടുത്ത പരീക്ഷ നോക്കുക. Find out gerund form in the following sentence. Raju like playing football. Okay, ഇതിനകത്ത് ജെറണ്ട് ഫോം ഏതാണെന്ന് നമുക്ക് പെട്ടെന്നറിയാം. I N G ഫോമാണ്. സോ പ്ലേയിങ് നമുക്ക് ജെറണ്ടായിട്ട് എടുക്കാം. ഇനി ഈ പറയുന്ന ക്വസ്റ്റ്യൻ കുറച്ചുകൂടി എലാബറേറ്റ് ആയിട്ട് തന്നിരുന്നെങ്കിലോ നോക്കാം. Raju like playing football and so he's now playing football. അപ്പോൾ നമുക്ക് നോക്കാൻ പറ്റും രണ്ട് പ്ലേയിങ് വരും. അപ്പോൾ അതിനകത്ത് ഏത് പ്ലേയിങ് ആയിരിക്കും? ഇത് തന്നെ ആയിരിക്കും ജെറണ്ട്. മറ്റേ പ്ലേയിങ് എന്തായിരിക്കും? He is playing എന്ന് പറയുമ്പോൾ ആ പ്ലേയിങ് ഇവിടെ എന്താണ്? വെർബായിട്ട് തന്നെ ആക്ട് ചെയ്യുന്നു. സോ വെർബായിട്ട് തന്നെ ആക്ട് ചെയ്യുന്ന I N G ഫോമിനെ നമുക്കെന്ത് വിളിക്കാം? പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് വിളിക്കാം. അപ്പോൾ ഇവിടുത്തെ പ്ലേയിങ് എന്തായിരിക്കും? പ്രസന്റ് പാർട്ടിസിപ്പിൾ ആണ്. എന്നാൽ ഇവിടെ നൗണായിട്ട് ആക്ട് ചെയ്യുന്നു. സോ ഇതെന്താണ്? ആ ജെറണ്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് രാജു ലൈക്ക്, രാജു ഇഷ്ടപ്പെടുന്നു. എന്ത് ഇഷ്ടപ്പെടുന്നു? എന്ത് എന്നൊരു ചോദ്യം വരുമ്പോൾ ഉത്തരം വരിക എപ്പോഴും നൗൺ ഫോം ആയിരിക്കും. സോ ഇവിടെ നൗൺ ഫോം ആണ് വരേണ്ടത്. പക്ഷേ ആ നൗൺ ഫോം എങ്ങനെയുള്ള നൗൺ ഫോമാണ്? I N G ഫോമിൽ വന്നിരിക്കുന്ന നൗൺ ഫോമാണ്. I N G ഫോമുള്ള വെർബായി വന്നിരിക്കുന്ന നൗൺ ഫോമാണ്. സോ അങ്ങനെയുള്ള നൗൺ ഫോമിനെ നമുക്കെന്ത് വിളിക്കാം? ജെറണ്ട് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ വെർബൽ നൗൺ എന്ന് വിളിക്കാം. ജെറണ്ടിന്റെ വേറൊരു പേരാണ് വെർബൽ നൗൺ, അല്ലെങ്കിൽ വെർബൽ നൗണിന്റെ ഒറ്റ വാക്കാണ് ജെറണ്ട്. ഓക്കെ, പ്ലേയിങ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ജെറണ്ട്. ഇനി അടുത്ത് she goes slowly. The word slowly denotes. അപ്പോൾ ഈ പറയുന്ന പരീക്ഷയിൽ രണ്ട് ടോപ്പിക്കിൽ നിന്നും ചോദ്യമുണ്ടായിരുന്നു, പാർട്സ് ഓഫ് സ്പീച്ചിൽ നിന്നും ജെറണ്ടിൽ നിന്നും. ഈ സ്ലോലി ഇവിടുത്തെ ഏതാണ് നോക്കുക. ഗോസ് എന്ന് പറയുന്ന വെർബിനെ വിശേഷിപ്പിക്കുകയാണ്. എങ്ങനെ പോകുന്നു? പതുക്കെ പോകുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് ആഡ് വെർബാണ്. ഓക്കെ, ഇനി നോക്കുക ആറാമത്തെ അല്ലേ, നമ്മളിവിടെ വരെ നോക്കിയത് മൂന്ന് നാല് അഞ്ചാണ്. സോ ഇനി നമ്മൾ ആറാമത്തെ ചോദ്യ പേപ്പർ കണ്ടു, അവിടെയും ഇല്ല. പിന്നെ നോക്കുമ്പോൾ ഈ പരീക്ഷയിലുണ്ട്. ഈ പരീക്ഷയിൽ രണ്ട് ടോപ്പിക്കിൽ നിന്നും ചോദ്യമുണ്ടായിരുന്നു. നോക്കുക, his only bad habits is smoking. The underline word is dash. അവൻ്റെ ഒരേ ഒരു മോശ സ്വഭാവം സ്മോക്കിംഗ് ആയി ആണ്. അവൻ്റെ ഒരു മോ അവൻ്റെ ഒരേ ഒരു മോശ സ്വഭാവം എന്താണ്? എന്ത്? സ്മോക്കിംഗ് ആണ്. സോ എന്തെന്ന് ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടി, അത് നൗണാണ്. I N G ഫോമായിട്ട് നിൽക്കുന്ന വെർബ് നൗണായിട്ട് ആക്ട് ചെയ്യുന്നെങ്കിൽ അതിനെ നമുക്കത് വിളിക്കാം ജെറണ്ട് എന്ന് വിളിക്കാം. ഇതാണ് ജെറണ്ടാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. നോക്കുക, they lead a happy life. ഈ ലൈഫ് ഇവിടുത്തെ നൗണാണ്. ഹാപ്പി എന്ന് പറയുമ്പോൾ നൗണിനെ വിശേഷിപ്പിക്കുന്നതാണ്. സോ അഡ്ജക്റ്റീവ് ആണ്. ഓക്കെ, ഇനി അടുത്ത പരീക്ഷയിൽ നമുക്ക് നോക്കാം.
The doctor suggested dash two hours daily. Doctor നിർദ്ദേശിച്ചു, എന്ത് നിർദ്ദേശിച്ചു? അപ്പോൾ എന്തെന്നാണ് ഇവിടെ വരേണ്ടത്. എന്തെന്നുള്ളതിന് ഉത്തരമാണ് വരേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നൗൺ ഫോമാണ് വരേണ്ടത്. ഇനി noun form I N G ആയിട്ട് വരികയാണെങ്കിൽ, നൗൺ നൗണിന് പകരമായിട്ട് നൗൺ വരേണ്ട സ്ഥാനത്ത് I N G ചേർന്ന വെർബ് വരികയാണെങ്കിൽ ആ വെർബിനെ നമുക്ക് എന്ത് വിളിക്കാം? ജെറണ്ട് എന്ന് വിളിക്കാം. സോ ഇത് ജെറണ്ടുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ വാക്കിംഗ് ആണ് വരേണ്ടത്. ഇവിടെ നമുക്ക് ടു വാക്ക് എഴുതാൻ പറ്റില്ല. ഇത് ടു അതായത് ഇൻഫിനിറ്റീവ്സ് ജെറണ്ട് എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യമാണിത്. നമ്മുടെ ടു വാക്ക് എന്ന് പറയത്തില്ല, കാരണം ഇവിടെ എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്, എന്തെന്നാണ് വരിക. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അവിടെ ജെറണ്ട് ഫോമേ വരത്തുള്ളൂ. സോ വാക്കിംഗ് ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി നോക്കുക, ഏഴാമത്തെ പരീക്ഷാ പേപ്പർ നമ്മൾ കണ്ടു, ഈ പറയുന്ന ഇല്ലാത്തത്. അതുപോലെ എട്ടാമത്തെ പരീക്ഷാ പേപ്പർ നമ്മൾ കണ്ടു, ഈ രണ്ട് ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഇല്ലാഞ്ഞത്. അതുപോലെ ഒമ്പതാമത്തെ ചോദ്യ പേപ്പർ നമ്മൾ കണ്ടു, ഇത് രണ്ടിൽ നിന്നും ഇല്ലായിരുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, ഈ പറയുന്ന പരീക്ഷയിലാണ് ഇവിടെ ചോദ്യം fill in the blank using appropriate gerund form give the of the word given in bracket. അപ്പോൾ do you mind അല്ലെങ്കിൽ വുഡ് you mind വന്നു കഴിഞ്ഞാൽ ജെറണ്ട് ഫോം ആണ് വരേണ്ടത്. സോ ഷെയറിംഗ് ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഒൻപതാമത്തെ ചോദ്യ പേപ്പറിൽ ഇല്ലായിരുന്നു. അതുപോലെ പത്താമത്തെ ചോദ്യ പേപ്പർ, പത്ത് ചോദ്യങ്ങൾ പേപ്പറിൽ ഇതുവരെ നോക്കുമ്പോൾ ഈ രണ്ട് ടോപ്പിക്കിൽ നിന്നില്ല. അടുത്ത പതിനൊന്ന്. ഓക്കെ, പതിനൊന്ന് ചോദ്യ പേപ്പറിൽ നിന്നും ഈ പറയുന്ന രണ്ട് ടോപ്പിക്കിൽ നിന്നും പരീക്ഷ അല്ലെങ്കിൽ ടോപ്പിൽ നിന്നും ചോദ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ അതെന്ന് പറയുന്നത് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ഈ രണ്ടും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വർഷം തന്നെ നടന്ന LDC പരീക്ഷകളാണ്, തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ. എന്നാൽ ഈ പറയുന്ന പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡിൽ നടന്ന പരീക്ഷയിൽ നിന്നും നമുക്ക് പാർട്സ് ഓഫ് സ്പീച്ചിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു. അതാണിത്. Hurrah the he won the match, identify the part of speech of the underlined word. ഈ പറയുന്ന വാക്ക് എന്താണ്? ഇതെന്താണ്? സത്യം പറഞ്ഞാൽ സന്തോഷത്തെ സൂചിപ്പിക്കുന്നതാണ്. സന്തോഷം എന്ന് പറയുമ്പോൾ സ്ട്രോങ് ഫീലിംഗ് ആണ്. സ്ട്രോങ് ഫീലിംഗിനെ സൂചിപ്പിക്കുന്ന വാക്കിനെ നമുക്ക് എന്ത് വിളിക്കാം? ഇന്റർജെക്ഷൻ എന്ന് വിളിക്കാം. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി സ്ട്രോങ് ഫീലിംഗിനെ സൂചിപ്പിക്കുന്ന സെന്റൻസുകളെ നമുക്ക് എന്ത് വിളിക്കാം? എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്ന് വിളിക്കാം. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഇന്റർജെക്ഷൻ ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഇതിനോടകം തന്നെ പതിനെട്ട് ചോദ്യ പേപ്പറാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്ന പരീക്ഷകളിൽ ഇംഗ്ലീഷ് ചോദ്യങ്ങൾ ഉൾപ്പെട്ട LDC ലെവൽ പരീക്ഷകളുടെ ആ പരീക്ഷകളുടെ എണ്ണം എന്ന് പറയുന്നത് പതിനെട്ടെണ്ണമാണ്. ഓക്കെ, LDC പരീക്ഷകളുടെ മാത്രമാണ് ഇവിടെ നോക്കുന്നത്. എൽ ഡി ക്ലർക്ക് ലെവലുള്ള അത് പതിനെട്ടെണ്ണമാണ് ഉള്ളത് ആകെ എണ്ണം. ആ പതിനെട്ടെണ്ണത്തിൽ പതിനൊന്നെണ്ണത്തിൽ നിന്നും ഈ പറഞ്ഞ ടോപ്പിക്സിൽ നിന്നും ചോദ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് ഏഴ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നാണ്. സോ നമുക്കിതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഈ രണ്ട് ടോപ്പിക്കും വളരെ നിർണായകമായിട്ടുള്ള ടോപ്പിക്സ് ആണെങ്കിലും ഇതങ്ങനെ ആവർത്തിക്കപ്പെടുന്ന ടോപ്പിക്സ് അല്ല. സോ ഈ പറഞ്ഞ ഈ ഈ കഴിഞ്ഞ ഈ വർഷം നടന്ന LDC പരീക്ഷകളായി ഈ രണ്ട് പരീക്ഷകൾ ചോദിച്ചിട്ടില്ല. സോ പിന്നെ നമുക്ക് ഈ പരീക്ഷയിലാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇനി അടുത്ത പരീക്ഷയിലും ഇനി വരാൻ പോകുന്ന നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷയിലും തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട് ഈ രീതി നോക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. അങ്ങനെ മനസ്സിലായിട്ടും തീർച്ചയായിട്ടും ലൈക്ക് ലൈക്കും ഷെയറും ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നിങ്ങളുടെ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.